ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലേ, ഇത് കലത്തപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പം നമ്മുടെ ട്രിവാൻഡ്രം ഏരിയയിൽ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ട്രിവാൻഡ്രം കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഏരിയകളിൽ ഇത് കലത്തപ്പം വളരെ ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരുകളുള്ള ഇതുപോലെ ലെയർ ലെയറായിട്ടുള്ള കലത്തപ്പമാണ് ശരിക്കുള്ള അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പം. അപ്പോൾ അത് വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ്, അതായത് ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് ഇതിൻ്റെ ഒരു കപ്പ് ഞാനിപ്പോൾ പച്ചരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ റേഷനരി കടയിൽ പച്ചരി തന്നെയാണ്, അല്ലാതെ കൂടിയ പച്ചരി ഒന്നുമല്ല കേട്ടോ. ഇത് ഇനി രണ്ട് മൂന്ന് മണിക്കൂർ ഒന്ന് കുതിരാൻ ഇടാം കേട്ടോ.
അരി കഴുകി കുതിർത്തെടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ ചോറ്, ഒരു കപ്പ് ശർക്കര, ഒരു ടീസ്പൂൺ ജീരകം, ഒരു അര കപ്പ് തേങ്ങ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഉപ്പ്, ഉള്ളി, കൊപ്ര, ഇത്രയാണ് ആവശ്യം. ഇനി നമുക്കൊരു മിക്സി ജാറിലേക്ക് അരി, ചോറ്, തേങ്ങ, ജീരകം, പിന്നെ ഉപ്പ്, പഞ്ചസാര ഇത്രയും ചേർത്ത് നന്നായിട്ട് ഒന്ന് അരയ്ക്കാം. ഇതിന് ഒരു കപ്പ് വെള്ളമാണ് ആവശ്യം കേട്ടോ. ഇത്രയും ചേർത്ത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണേ, ഒരു തരി പോലും പാടില്ല കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതാ നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ അരച്ചതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കണക്കിനാണ് മാവ് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഇനി ശർക്കര ഉരുക്കിയെടുക്കേണ്ടതാണ്. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ശർക്കരയും ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അര കപ്പോളം, അത് മാക്സിമം അത്രയാണ്, അതിലപ്പുറം വെള്ളം ഒഴിക്കരുത്. ശർക്കരയ്ക്ക് ഒന്ന് അലിഞ്ഞ് ഒന്ന് വെട്ടിത്തിളക്കട്ടെ. ഈ സമയം കൊടുക്കുമ്പോൾ ഉള്ളിയും കൊപ്രയും ഒന്ന് അരിഞ്ഞെടുക്കാം. അതൊക്കെ ഞാൻ അരിയാൻ പോയ സമയം കൊണ്ട് ഇത് ഏകദേശം ഒന്ന് ശർക്കരയ്ക്ക് ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്, അലിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വെട്ടിത്തിളയ്ക്കണം, അതാണ് വേണ്ടത്. അല്ല അതൊന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് ഇട്ടേക്കാം. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സ്റ്റേജാണ് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ ഈ ശർക്കര പാനിയുടെ ഒരു ശകലം പോലും ഇത് ചൂട് മാറാൻ പാടില്ല. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നേരെ അങ്ങനെ തന്നെ മാവിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. ആ ചൂടോടുകൂടെ തന്നെ ഞാൻ ഒപ്പം ഞാൻ കലക്കുകയും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ മാവൊന്ന് കട്ട പിടിക്കാൻ പാടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതാ അത് നന്നായിട്ടൊന്ന് അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഈ ചൂട് ഒരു ശകലം പോലെ, അതായത് അടുപ്പിൽ നിന്ന് നേരെ മാവിലോട്ട്, ഇതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. ഇത് ഫസ്റ്റ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒറ്റ ഒരു കാര്യം ഇത് മാത്രമാണ് കേട്ടോ. ഇത് ഈ ഒരു പ്രോസസ്സാണ് നോക്കേണ്ടത്. ഇനി നമുക്ക് അതിലേക്ക് പൊടിച്ച ഏലപ്പൊടി ചേർക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മാവ് ഇപ്പോൾ ഭയങ്കര ചൂടായിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇതിൽ കൂടുതൽ വെള്ളം ചേർക്കണ്ട. ഞാനിപ്പം ഒരു സ്റ്റൗ ഓൺ ചെയ്ത് നേരിട്ട് കുക്കർ തന്നെ വെക്കുകയാണ്. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അത് തന്നെ വേണം കേട്ടെങ്കിൽ ആ ഒരു മണം കിട്ടുള്ളൂ. ഇനി ഉള്ളിയും കൊപ്രയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ എണ്ണ അതാ നല്ല ചൂടാകുകയാണേ. നന്നായിട്ട് നല്ല ചൂടാകുമ്പോഴേ നമുക്ക് നേരിട്ട് ഇത് രണ്ടും ഒരുമിച്ച് അതിലേക്ക് ഇടാം കേട്ടോ. ഉള്ളി ഞാൻ ഇടുകയാണ്, കൊപ്രയും ഇട്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. ആ ഒരു മണം നല്ല വീട് മുഴുവനും അടിക്കുകയാണ് വെളിച്ചെണ്ണയിൽ ആ ഉള്ളിയും കൊപ്രയും കിടന്ന് ഇതൊരു മണമാണെന്ന് അറിയാമോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ കളറിലോട്ട് ഇതാക്കിയെടുക്കണേ.
ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. ഇനി ഞാൻ പറയുന്നത് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചോളണേ, എങ്കിലേ നമ്മൾ ഈ ലെയർ ലെയറായിട്ടുള്ള കലത്തപ്പം നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി ഞാൻ ഈ മാവിലേക്ക് അല്പം തേങ്ങ കൂടെ ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതാ ഇവിടെ ഏകദേശം ഗോൾഡൻ കളറിലോട്ടായി വരുന്നുണ്ട്. ഇതാ കാണാമല്ലോ, ഏകദേശം ഇതാ ഗോൾഡൻ കളറിലോട്ട് എത്തിയിട്ടുണ്ട് കണ്ടല്ലോ. കുറച്ചുകൂടെ ഒന്ന് മൂക്കണം തോന്നണം കേട്ടോ, ഒന്ന് ശകലം കൂടെ ഒന്ന് മൂത്തോട്ടെ. ഇനി അവസാനമായിട്ട് മാവിൽ ഒരു സാധനം കൂടെ ചേർക്കാറുണ്ട്, നമ്മുടെ സോഡാപ്പൊടി. അതൊരു കാൽ ടീസ്പൂൺ ഈ സ്റ്റേജിലാണ് ചേർക്കേണ്ടത് കേട്ടോ. നമ്മൾ ലാസ്റ്റ് സമയത്താണ് ഇത് ചേർക്കേണ്ടത്. ഇത് അവിടെ മൂത്ത് വന്നു തുടങ്ങി. അപ്പം നമ്മളിപ്പോൾ ഈ ചൂടോടെ തന്നെ, ഈ തിളച്ചിരിക്കുന്ന ചൂടോടെ തന്നെ, അതായത് എണ്ണ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്റ്റേജ്, ഈ സ്റ്റേജിൽ തന്നെ നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മാവ് ഉടനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ കുക്കറിൻ്റെ അടപ്പ് അടച്ചിട്ട് വെയിറ്റ് വെക്കരുത്. എന്നിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നിട്ട് ഉടനെ അത് തിരിച്ച് നമ്മൾ സിമ്മിലോട്ട് ഇടണം. എന്നിട്ട് മൊത്തം പന്ത്രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷമാണ് ഈ പന്ത്രണ്ട് മിനിറ്റ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ചാറ് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്കിതുപോലെ ഒരു വെള്ളം പോലെ ഇങ്ങനെ വെള്ളവും ആവിയായിട്ട് അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് വരും. കണ്ടല്ലോ, വെള്ളം ഇങ്ങനെ വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നമുക്കൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെറും വെള്ളമൊന്നും ഇല്ലാതെ പിന്നെ ആവി മാത്രം വരും. അപ്പോഴേക്കും നല്ല മണം വരും, ഈ ഇത് വെന്തതിൻ്റെ മണം വരും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി അപ്പുറത്തോട്ട് ഇതിലോട്ട് വെക്കണേ. അതിൽ ആ അടുപ്പിൽ വെക്കരുത്, മാറ്റി അപ്പുറത്ത്. ഇതുപോലെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കുത്തി നോക്കുകയാണ്. നല്ല സോഫ്റ്റാണ്, നല്ല മണവുമാണ്. ഇനി അത് നമുക്കൊന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. സൈഡൊക്കെ ഒന്ന് അരികൊക്കെ ഒന്ന് വിടുവിച്ചിട്ട്, അതിൻ്റെ ആവശ്യം വരുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ചതാണ്. ഇതാ ഒന്ന് മറിച്ചിടാം. ഇതാ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഇത് ഞാൻ ചെയ്യുന്നത് പോലും, എന്നിട്ട് പോലും ഇത്ര പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ശ്രദ്ധിക്കാവുള്ളൂ. അപ്പോൾ ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, അത് ലെയർ നമുക്ക് ഫോം ചെയ്തിട്ടുണ്ടോ നോക്കാം കേട്ടോ. സൈഡൊക്കെ ഒരു ആവശ്യത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതായത് ഈ ചൂട് ചൂടോടെ തന്നെ ആ പാനി ഒഴിക്കുന്നതും പിന്നെ ഈ അടുപ്പിൽ വെച്ചതിന് ശേഷമുള്ള കാര്യം കണ്ടോ, എന്ത് ലെയറായിട്ട് ഇത് ഫോം ചെയ്തിട്ടുണ്ട് നോക്ക്. കണ്ടോ, ഇത് കണ്ടോ, എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. കണ്ടല്ലോ, കണ്ടോ, ഇതാണ് ഇത്രയും ലെയറായിട്ട് വന്നിരിക്കുകയാണ്. ഇത്തിരി ക്ഷമയുണ്ടെങ്കിൽ ആർക്കും ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് പോലും പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ കയ്യിലൊക്കെ നല്ല വെളിച്ചെണ്ണയുടെ മണമാണ്. ഇത് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് നമുക്ക് കഴിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് വയറൊക്കെ നിറയും കേട്ടോ. കുട്ടികൾക്ക് നമുക്ക് പേടിക്കാതെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ മക്കൾക്ക് വൈകിട്ടൊക്കെ ഇത് ഉണ്ടാക്കി ചായയുടെ കൂടെ ഒക്കെ കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.